Hi all, welcome back to L L C Academy. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എക്സാം വരാൻ പോകുന്ന ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറിനെ കുറിച്ചാണ്. അപ്പോൾ junior cooperative inspector cooperate cooperation പഠിച്ച് ജോലിയിൽ കയറണം എന്ന് ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വളരെ നല്ല ഒരു അവസരമാണ്. നൂറ്റി അറുപതോളം പോസ്റ്റുകൾ ലിസ്റ്റിൻ്റെ കാലാവധിയിൽ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഗവൺമെൻറ് ഓഡിറ്റും കോപ്പറേറ്റീവ് ഓഡിറ്റും ഒന്നിച്ചാക്കുകയാണെങ്കിൽ അഡീഷണൽ ആയിട്ട് ഒരുപാട് വേക്കൻസികൾ വരാൻ സാധ്യതയുള്ള പോസ്റ്റാണ് കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉറപ്പായിട്ടും ഇൻസ്പെക്ടറുടെ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറുടെ എക്സാം ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത് കഴിഞ്ഞ തവണ cooperative inspector P S C നടത്തിയ സമയത്ത് ഇട്ടിട്ടുള്ള സിലബസാണ്. ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് തന്നെ നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കും. സിലബസിൻ്റെ പി ഡി എഫ് നിങ്ങൾക്ക് ലഭിക്കണം എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ ടെലഗ്രാം ചാനലിലെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഈ ഒരു പി ഡി എഫ് ഡൗൺലോഡ് ചെയ്യാൻ കിട്ടുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ തവണത്തെ സിലബസ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ ഡീറ്റെയിൽ ആക്കിയിട്ട് നോക്കുന്നതിന് മുമ്പായിട്ട് ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറിൻ്റെ ക്ലാസ്സുകൾ എൽ എൽ സി അക്കാഡമിയിൽ ഉടനെ തന്നെ ലോഞ്ച് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഫ്രീ ക്ലാസ്സുകൾ യൂട്യൂബിലും ഉടനെ തന്നെ ആരംഭിക്കുന്നതാണ്. അപ്പോൾ ക്ലാസ്സുകൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആപ്പ് ഡൗൺലോഡ് ചെയ്യാനും വേണ്ടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സിലബസ് നോക്കാം. അപ്പോൾ കഴിഞ്ഞ തവണ സിലബസ് വന്ന സമയത്ത് മൂന്ന് പാർട്ടുകളായിട്ടാണ് സിലബസ് ഉണ്ടായിരുന്നത്. അതിൽ മെയിനായിട്ടുള്ള ഹെഡിങ്ങുകൾ മാത്രമാണ് വായിക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ തന്നെ വായിച്ച് അതിനനുസരിച്ച് സിലബസിനനുസരിച്ച് പഠനം ആരംഭിക്കേണ്ടതാണ്. അപ്പോൾ ഇതേ സിലബസ് ഇതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യണമെന്നില്ല, ചെറിയ മാറ്റങ്ങൾ വരാം. പക്ഷേ ഇതിൽ മെജോറിറ്റി ടോപ്പിക്കുകൾ ഉറപ്പായിട്ടും ഇത്തവണ നടക്കാൻ പോകുന്ന ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറിൻ്റെ എക്സാമിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പം കഴിഞ്ഞ തവണത്തെ സിലബസിൽ part one, part two, part three മൂന്ന് രീതിയിലുള്ള സെക്ഷൻസാണ് ഉണ്ടായിരുന്നത്. അതിൽ പാർട്ട് വണ്ണിൽ കോപ്പറേഷൻ ആയിരുന്നു, പാർട്ട് ടൂവിൽ പറഞ്ഞിട്ടുള്ളത് ബാങ്കിങ് ആണ്, പാർട്ട് ത്രീയിൽ I T. ഇങ്ങനെ മൂന്ന് സെഷനായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫോർട്ടി ഫോർട്ടി ട്വൻറ്റി എന്നുള്ള രീതിയിലാണ് അതിൻ്റെ ഒരു അപ്പോർഷൻമെൻറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് പാർട്ട് വണ്ണിൽ പറയുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഹെഡുകൾ മാത്രം നോക്കി പോവാം. പാർട്ട് വണ്ണിൽ കോപ്പറേഷൻ ആണ് വരുന്നത്. അതിൽ cooperation and other economic systems വരുന്നുണ്ട്, evolution and development of cooperative principles വരുന്നുണ്ട്, then types of cooperatives in India and in Kerala വരുന്നുണ്ട്, then management and working of major cooperative organisations and institutions in aid of cooperatives വരുന്നുണ്ട്, then cooperative audit, issues in cooperative management, settlement of disputes, sources of fund, cooperative legislation in India and in Kerala. അപ്പോൾ ഇത്രയാണ് പാർട്ട് വണ്ണിൽ വരുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ്. ഉള്ളിലുള്ള ടോപ്പിക്കുകളൊക്കെ കറക്റ്റ് വായിച്ചു നോക്കുക, എന്നിട്ട് അതിനനുസരിച്ച് പഠിച്ച് നമുക്ക് തുടങ്ങേണ്ടതാണ്. Then part ടൂവിൽ വരുന്നത് ബാങ്കിങ് ആണ്. ബാങ്കിങ്ങിൽ ഫസ്റ്റ് മൊഡ്യൂളിൽ കൊമേഴ്ഷ്യൽ ബാങ്കിങ്ങിനെ കുറിച്ചാണ് പറയുന്നത്. Then second സെഷനിൽ വരുന്നത് സെൻട്രൽ ബാങ്കിങ് ആണ്. സെൻട്രൽ ബാങ്ക് ആർ ബി ഐയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളുമാണ് സെൻട്രൽ ബാങ്കിങ് എന്ന് പറയുന്ന മൊഡ്യൂളിൽ കൊടുത്തിട്ടുള്ളത്. Then Indian commercial banking pre liberalisation period, pre liberalisation പീരീഡിലുള്ള Indian commercial ബാങ്കിങ്ങിനെ കുറിച്ചുള്ള മൊഡ്യൂളുണ്ട്. Then Indian commercial banking post liberalisation വരുന്നുണ്ട്.
Then banking legislation in India, ഇന്ത്യയിലെ ബാങ്കിങ് ലെജിസ്ലേഷനിൽ ബാങ്കിങ് റെഗുലേഷൻ ആക്ടിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. Then practices of banking വരുന്നുണ്ട്. ബാങ്കർ ആൻഡ് കസ്റ്റമർ എന്നുള്ള രീതിയിൽ ബാങ്കിങ്ങിൻ്റെ പ്രാക്ടീസ് എങ്ങനെയാണെന്നുള്ള രീതിയിൽ സിക്സ്ത് സെക്ഷൻ വരുന്നുണ്ട്. Then seventh സെക്ഷനിൽ വരുന്നത് laws relating to negotiable instruments ആണ്. അപ്പോൾ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻറ്റ്സുമായി ബന്ധപ്പെട്ടുള്ള ലോസ് ആണ് അവിടെ വരുന്നത്. Then agriculture and micro finance by banks വരുന്നുണ്ട്. Then technological advances in banking, recent trends in Indian banking. അപ്പോൾ ഇത്രയാണ് പാർട്ട് ടൂവിൽ വരുന്ന പത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെക്ഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് വായിച്ചു നോക്കുക. Then part ത്രീയിൽ വരുന്നത് I T and cyber laws ആണ്. I T and cyber ലോസിൽ hardwares വരുന്നുണ്ട്. Then softwares, computer network, internet, cyber crimes and cyber laws. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പാർട്ട് ത്രീയിൽ വരുന്നത്. അപ്പോൾ ഇത്രയാണ് ഡീറ്റെയിൽ ആയിട്ടുള്ള ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറിൻ്റെ previous syllabus എന്ന് പറയുന്നത്. അപ്പോൾ ഇതേ സിലബസ് ഇതേപോലെ തന്നെ റിപ്പീറ്റ് ചെയ്തോളണമെന്നില്ല, ചെറിയ ചെറിയ മാറ്റങ്ങൾ വരും. പക്ഷേ ഫസ്റ്റ് ലെവലിൽ നമുക്ക് സിലബസ് വരുന്നത് വരെ, സിലബസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് രണ്ടര മൂന്ന് മാസമാണ് എക്സാമിന് മാക്സിമം കിട്ടുന്നുണ്ടാവുക. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഇത്രയും വലിയ സിലബസ് ഒന്നെന്ന് പറഞ്ഞ് പഠിച്ചു തുടങ്ങാൻ കഴിയില്ല. അപ്പോൾ ഇപ്പോഴത്തെ പഠിച്ചു തുടങ്ങിയാൽ മാത്രമേ നമുക്ക് എക്സാമിന് അടുപ്പിച്ച് നല്ല രീതിയിൽ കണ്ടൻറ്റോടെ നമുക്ക് എക്സാം എഴുതാൻ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ ബാങ്കിങ്ങും അതുപോലെ തന്നെ കോപ്പറേഷനും ഉറപ്പായിട്ടും നിങ്ങൾ പഠിക്കേണ്ടതാണ്. ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക, സിലബസ് വൈസ് തന്നെ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ സിലബസ് വൈസ് ആയിട്ടുള്ള ക്ലാസ്സുകൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് L L C അക്കാഡമിയുടെ യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ നമ്മുടെ ആപ്പ് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ആപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.